നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ലൂബിക്കയിട്ട് തയ്യാറാക്കുന്ന ഒരു നാടൻ മത്തിക്കറിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മീൻകറി എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. മീൻകറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയിലോട്ട് ഒരു 30 ചെറിയ മത്തി ക്ലീൻ ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ബാക്കി ഓരോ ചേരുവകളും നമുക്ക് ഈ മത്തിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായ ലൂബിക്ക ഒരു 15 എണ്ണം മുതൽ 20 എണ്ണം വരെ പുളി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ലൂബിക്ക ഞാനൊന്ന് നെടുകെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ടൊരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചതും ഒരു 5-6 ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷ് കറിവേപ്പില 2-3 തണ്ട് ഇട്ട് കൊടുക്കുക. എരിവിനായിട്ട് ഒരു 6-7 പച്ചമുളക് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളകൊക്കെ എടുക്കുമ്പോൾ മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് കല്ലുപ്പും കൂടി ചേർത്തിട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതൊന്ന് എല്ലാം കൂടി നല്ലപോലെ തിരുമ്പി ഒന്ന് മീനിലൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. മസാലകളെല്ലാം മീനിൽ നല്ലപോലെ പിടിക്കാനായിട്ട് ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കാം. മസാല പുരട്ടിയിട്ടുള്ള ഈ മീനിലോട്ട് ഇനി നമുക്ക് വേവാൻ ആവശ്യമായ തേങ്ങയുടെ രണ്ടാം പാല് 3 കപ്പോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ചതിന് ശേഷം ഒന്ന് ലൈറ്റായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക. കറി ഇവിടെ നന്നായി ഒന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി മീനൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നവരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. മീൻ കറി ഇവിടെ ആവശ്യത്തിനൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാല് 1 കപ്പ് ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു തള തിളയ്ക്കണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വാങ്ങി വയ്ക്കാം. താളിപ്പ് തയ്യാറാക്കാനായിട്ട് പാനിലൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 15 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും 1-2 തണ്ട് ഫ്രഷ് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയുള്ളി ഒരു ഗോൾഡൻ കളറാവണ വരെ വേണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ചെറിയുള്ളി എല്ലാം ഒരു ഗോൾഡൻ കളറിലോട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. മീൻ കറിയിലോട്ട് താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 തണ്ട് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കറി അല്പനേരം ഫ്ലേവറൊക്കെ പിടിക്കാനായിട്ട് അടച്ചു വയ്ക്കാം. വളരെ രുചികരമായിട്ടുള്ള ലൂബിക്ക മത്തിക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ലൂബിക്കയുടെ സീസണായി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കുന്ന ഒരു സ്പെഷ്യൽ മീൻകറിയാണ്. അപ്പോൾ നമ്മൾ മത്തി ഇട്ട് വെക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു നാടൻ റെസിപ്പിയായിട്ട് മറ്റൊരു ദിവസം കാണാം. Thank you.